ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും, കേരളത്തിൽ വീണ്ടും പക്ഷിപ്പനി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്തും അതേപോലെ തന്നെ ആലപ്പുഴയിലും ഇപ്പോൾ പക്ഷിപ്പനി പടർന്ന് പിടിച്ചിരിക്കുന്നൊരു സമയമാണ്. പല പഞ്ചായത്തുകളിൽ, അതായത് മൂന്നോ നാലോ പഞ്ചായത്തുകളിലായിട്ട് പല വാർഡുകളിലായിട്ട് ഒട്ടനവധി പത്ത് നാൽപ്പതിനായിരത്തിലധികം പക്ഷികളെ കോട്ടയത്തും അതിൽ കൂടുതൽ ആലപ്പുഴയിലും കൊന്നൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ പക്ഷിപ്പനി എന്ന് പറയുന്നത് കോഴികളായാലും താറാവുകളായാലും നമ്മുടെ വളർത്തു പക്ഷികൾക്ക് എപ്പോഴും ഒരു ഭീഷണിയാണ്. ഇപ്പോൾ ഒരു എല്ലാ വർഷവും ഇതൊരു ആചാരം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അതിന് മുന്നത്തെ വർഷം വന്നിരുന്നു. പക്ഷിപ്പനി വന്നു കഴിഞ്ഞാൽ ആ പക്ഷികളെ കൊന്നൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൊരു മാർഗമായിട്ട് കാണുന്നത്. ലക്ഷക്കണക്കിന് പക്ഷികളാണ് കഴിഞ്ഞ വർഷം കൊന്നൊടുക്കിയത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അരുമ പക്ഷികൾക്ക് ഇങ്ങനെ ഒരു അസുഖം വരാതിരിക്കാനോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ കഴിഞ്ഞ വർഷം നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റുള്ളൊരു ലൈവ് തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, അതായത് കഴിഞ്ഞ വർഷത്തെ പക്ഷിപ്പനിയുടെ സമയത്ത്. അപ്പോൾ അതിൽ ഒരു ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷിപ്പനി വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വരാതിരിക്കാനോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. പിന്നെ പക്ഷിപ്പനി വന്ന സമയത്ത് ഇറച്ചി കഴിക്കാമോ എന്നുള്ള കുറച്ച് പേരുടെ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതേക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തം നാല് വീഡിയോകൾ കഴിഞ്ഞ വർഷം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളുടെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ മുകളിൽ ഐ ബട്ടണിലൊക്കെ ലിങ്കുകൾ വന്നിട്ടുണ്ടാവും. അതേപോലെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോകൾ കണ്ടിരിക്കണം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പക്ഷിപ്പനിയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാവുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ആ നാല് വീഡിയോകളും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക.